അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ബനിൻ നളീർ, ബനുൻ നളീർ ഗോത്രക്കാരുമായിട്ടുള്ള യുദ്ധം റബീഉൽ അവൽ സനത്ത് അർബഇൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ നാലാം വർഷം റബീഉൽ അവൽ മാസത്തിൽ. കാന അംറു ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു മിമ്മൻ നജ ഫി വാഖിയത്തി ബിഇരി മഊന. അംറു ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു ബിഇർ മഊന സംഭവത്തിൽ രക്ഷപ്പെട്ടവരിൽപ്പെട്ട ആളായിരുന്നു. രണ്ടാളുകൾ മാത്രമാണല്ലോ മുസ്ലിമീങ്ങളിൽ നിന്ന് ആ യുദ്ധത്തിൽ രക്ഷപ്പെട്ടത്. അവരിൽപ്പെട്ട ആളായിരുന്നു അംറു ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു. ഫഫി ത്വരീഖിഹി ഇലൽ മദീന, അദ്ദേഹം മദീനയിലേക്ക് വന്നപ്പോൾ ലഖിയ റജുലൈനി മിൻ ബനി ആമിർ, വഴിയിൽ വെച്ച് ബനു ആമിർ ഗോത്രത്തിൽപ്പെട്ട രണ്ടാളുകളെ അദ്ദേഹം കണ്ടുമുട്ടി. നസല മാഹു ഫി ളില്ലിൻ, അവർ രണ്ടുപേരും ഇദ്ദേഹത്തോടൊപ്പം ഒരു തണലിൽ ഇറങ്ങി. ഫഅറാദ അൻ യുസീബ മിൻഹുമ സൂറത്ത ബഅദിൽ ഖത്ല ബിബിഇരി മഊന. അപ്പോൾ ബിർ മഊന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരിൽ ചിലരുടെ പ്രതികാരം ഇവരിൽ നിന്നെടുക്കാം, ഇവരോട് ചെയ്യാമെന്ന് അംറു ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു ഉദ്ദേശിച്ചു. അങ്ങനെ ഫഅംഹലഹുമ, അംറു ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു ഇവർക്ക് സമയം കൊടുത്തു. ഹത്താ ഇദാ നാമ, അങ്ങനെ ഇവർ രണ്ടുപേരും ഉറങ്ങിയാരെ, ഉറങ്ങുന്നത് വരെ ഇവർക്ക് സമയം കൊടുത്തു. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഖത്തലഹുമാ, അംറു ബിൻ ഉമയ്യ ഈ രണ്ടാളുകളെയും കൊലപ്പെടുത്തി, പ്രതികാരം വീട്ടി. വക്കാന ലഹുമ അഖുദുൻ വ അഹദുൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രണ്ടാളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടമ്പടിയും കരാറുമൊക്കെ ഉണ്ടായിരുന്നു. ലം യസ്ഉർ ബിഹി അംറുൻ, എന്നാൽ ഈ കാര്യം അംറു ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹുവിന് അറിയുമായിരുന്നില്ല.
അങ്ങനെ ഫലമ്മ അഖ്ബറ ബിദാലിക റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അംറു ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു ഈ കാര്യം അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞപ്പോൾ ഖാല, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ലഖദ് ഖതൽത ഖതീലൈൻ, നീ രണ്ടാളുകളെ കൊലപ്പെടുത്തി. ല അദിയന്നഹുമാ, നിശ്ചയം ഞാൻ ആ രണ്ടാളുകൾക്കും നഷ്ടപരിഹാരം നൽകുന്നതാണ് എന്ന് പറഞ്ഞു. വദാലിക്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രണ്ടാളുകൾക്കും നഷ്ടപരിഹാരം നൽകാനുള്ള കാരണം ലിൽ ജിവാരില്ലദി അഖദഹു ലഹുമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് നടത്തിയ സംരക്ഷിക്കുമെന്ന കരാറാണ് അതിന് കാരണം. വദാലിക്, അത് ലിൽ ജിവാർ, സംരക്ഷണം ഏറ്റെടുത്തതിന് വേണ്ടിയാണ്. അല്ലതി എങ്ങനെയുള്ള സംരക്ഷണം, അഖദഹു, ആ സംരക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരാർ ചെയ്തിട്ടുണ്ട് ലഹുമ, ഇവരോട്. അങ്ങനെയുള്ള സംരക്ഷണം ഏറ്റെടുത്ത കാരണത്തിന് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രണ്ടാളുകളുടെ നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് പറഞ്ഞത്. സുമ്മ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ ബനി നളീർ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനു നളീർ ഗോത്രത്തിലേക്ക് പുറപ്പെട്ടു. ലിയസ്തഈനഹും ഫീ ദിയത്തി ഹാദൈനിൽ ഖതീലൈൻ, ഈ കൊല്ലപ്പെട്ട രണ്ടാളുകളുടെ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിൽ അവരോട് സഹായം ചോദിക്കാനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനു നളീറിലേക്ക് പുറപ്പെട്ടു. വക്കാന ബൈന ബനി നളീർ വ ബനി ആമിർ അഖ്ദുൻ വ ഹിൽഫുൻ, ബനു നളീർ ഗോത്രത്തിൻ്റെയും ബനു ആമിർ ഗോത്രത്തിൻ്റെയും ഇടയിൽ കരാറും സഖ്യവുമൊക്കെ ഉണ്ടായിരുന്നു. കമാക്കാന ബൈനഹും വ ബൈനൽ മുസ്ലിമീന അഖ്ദുൻ വ അഹ്ദുൻ, മുസ്ലിമീങ്ങളുടെയും അവരുടെയും ഇടയിൽ, മുസ്ലിമീങ്ങളുടെയും ബനു നളീർ ഗോത്രക്കാരുടെയും ഇടയിൽ കരാറും അതുപോലെ തന്നെ ഉടമ്പടിയൊക്കെ ഉണ്ടായത് പ്രകാരം തന്നെ ഉണ്ടായതുപോലെ. അങ്ങനെ ഫലമ്മ അത്താഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സമീപിച്ചപ്പോൾ അൽഹറുൽ വഫാ വൽ ഖൈർ, നബി തങ്ങളോട് അവർ വാഗ്ദത്ത പൂർത്തീകരണവും അതുപോലെ നന്മയുമൊക്കെ പ്രകടിപ്പിച്ചു. എന്നാൽ വ അൽമറുൽ ഖദ്റ വസ്സറ, ചതിയും തിന്മയും അവർ മറച്ചുവെച്ചു. ഫബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖായിദുൻ ഇലാ ജംബി ജിദാരി മിൻ ബുയൂത്തിഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ വീടുകളിൽപ്പെട്ട ഒരു വീടിൻ്റെ ചുമരിൻ്റെ ഭാഗത്ത് സൈഡിൽ നിൽക്കുകയാണ്. നബി തങ്ങൾ ഇരിക്കുകയാണ്. ആ സമയത്ത് ഇത് ഇത്തമറു അലാ ഖത്ലിഹി, ഇത് ഇത്തമറു അലാ ഖത്ലിഹി, അവർ റസൂലുള്ളാഹി തങ്ങളെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി. ഫഅഖദ അഹദുഹും സഖ്റത്തൻ, അങ്ങനെ അവരിൽപ്പെട്ട ഒരാൾ വലിയൊരു പാറക്കല്ലെടുത്തു. ലിയുൽഖിയഹ അലൈഹി മിൻ ഉലുവിൽ ബൈത്ത്, ആ പാറക്കല്ല് വീടിൻ്റെ മുകളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഇടാൻ വേണ്ടി. അത്ല അള്ളാഹു നബിയഹു അല മക്രിഹിം, എന്നാൽ അള്ളാഹു തആല അവൻ്റെ പ്രവാചകന് അവരുടെ ചതി കാണിച്ചു കൊടുത്തു, വെളിവാക്കി കൊടുത്തു. ഫഖാമ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്നും എഴുന്നേറ്റു. മുൽഹിറൻ അന്നഹു യഖ്ലി ഹാജത്ത, തൻ്റെ ആവശ്യ നിർവഹണം വീട്ടാനായിട്ട് വീട്ടുന്നവനായി. ഫഖാമ മുൽഹിറൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രകടമാക്കി എഴുന്നേറ്റു. അന്നഹു യഖ്ലി ഹാജത്തഹു, നബി തങ്ങൾ അവിടുത്തെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി പോവുകയാണെന്ന് പ്രകടിപ്പിച്ച് അവിടെ നിന്നും എഴുന്നേറ്റു. വതറക അസ്ഹാബഹു ഫി മജ്ലിസിഹിം, നബി തങ്ങൾ തൻ്റെ അനുയായികളെ അവരുടെ മജ്ലിസിൽ തന്നെ ഉപേക്ഷിച്ചു. നബി തങ്ങൾ ഒറ്റയ്ക്ക് പുറപ്പെട്ടു. വറജഅ മുസ്രിയൻ ഇലൽ മദീന, പെട്ടെന്ന് തന്നെ നബി തങ്ങൾ മദീനയിലേക്ക് മടങ്ങുകയും ചെയ്തു. ഫലമസ്തബ്തഊഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തിയതായിട്ട് കണ്ടപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വരാൻ വൈകിയതായിട്ട് അവർ കണ്ടപ്പോൾ, ഖാമു യത്ലുബൂനഹു, അവർ നബി തങ്ങളെ അന്വേഷിച്ചുകൊണ്ട് എഴുന്നേറ്റു നിന്നു. ഖാമു, അവർ നിന്നു, യത്ലുബൂനഹു, റസൂലുള്ളാഹി തങ്ങൾ അന്വേഷിച്ചുകൊണ്ട്. ഹത്താ വജദൂഹു ഫിൽ മദീന, അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിൽ എത്തിച്ചു. ഫഅഖ്ബറഹും ബിമാ അറാദത്ത് ബിഹി അൽ യഹൂദ്, അവരോടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചു ബിമാ അറാദത്ത് ബിഹിൽ യഹൂദ്, ജൂതന്മാർ ഉദ്ദേശിച്ച കാര്യം. വാർസല ഇലാ ബനി നളീർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനു നളീർ ഗോത്രത്തിലേക്ക് അയക്കുകയും ചെയ്തു. മുഹമ്മദ് ബിൻ മസ്ലമ, മുഹമ്മദ് ബിൻ മസ്ലമിനെ ബി അംരിഹിം യഅ്മുറുഹും ബിൽ ഖുറൂജ് മിൻ ജിവാരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാർ സംരക്ഷണത്തിൽ നിന്ന് പുറത്തു പോകണമെന്ന് അവരോട് കൽപ്പിച്ചുകൊണ്ട്. വബലദിഹി, റസൂലുള്ളാഹി തങ്ങളുടെ നാട്ടിൽ നിന്നും പുറത്തു പോകണം, ഫി അശ്റത്തി അയ്യാം, 10 ദിവസത്തിൻ്റെ ഉള്ളിൽ പുറത്തു പോകണമെന്ന് കൽപ്പിച്ചുകൊണ്ട് മുഹമ്മദ് ബിൻ മസ്ലമയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബനു നളീറിലേക്ക് അയച്ചു. ഫഫസലൽ ഖൗമു ഹീനമാ അലിമു അങ്ങനെ ഈ ടീം പരാജയപ്പെട്ടു. ഹീനമ അലിമു, അവർ മനസ്സിലാക്കിയപ്പോൾ, അന്ന സിർറഹും ഖദ് ഇത്തൽഹ, അവരുടെ രഹസ്യങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട്. വ അന്ന മക്റഹും ഖദ് ഇഫ്തൽഹ, അവരുടെ കുതന്ത്രങ്ങളൊക്കെ വഷളായിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അവർ പരാജയപ്പെട്ടു. അങ്ങനെ ഫതഹയ്യഹു ലിറഹീൽ, അവർ യാത്രക്കൊരുങ്ങി. മദീനയിൽ നിന്നും യാത്ര പുറപ്പെടാൻ അവർ ഒരുങ്ങി. ഫബഅസ ഇലൈഹിം ഇഖ്വാനുഹും അൽ മുനാഫിഖൂൻ, അപ്പോൾ അവരുടെ സുഹൃത്തുക്കൾ മുനാഫിഖീങ്ങളായ കൂട്ടുകാർ അവരിലേക്ക് അയച്ചു. യഇദൂനഹും ബിൻ നസ്രി, സഹായം വാഗ്ദാനം ചെയ്യുന്നവരായിട്ട്. വയുഹരിളൂനഹും അലൽ മഖാം, അവിടെ തന്നെ ഉറച്ചു നിൽക്കാൻ, മദീനയിൽ തന്നെ ഉറച്ചു നിൽക്കാൻ അവരെ പ്രേരിപ്പിച്ചുകൊണ്ടും മുനാഫിഖീങ്ങളായ അവരുടെ സുഹൃത്തുക്കൾ അവരിലേക്ക് ആളെ അയച്ചു. യഗ്തറ ബനു നളീർ, ബനു നളീർ ഗോത്രക്കാർ വഞ്ചിതരായി. ബി വഅദി അഹ്ലിൻ നിഫാഖ്, കപടവിശ്വാസികളുടെ വാഗ്ദാനം കൊണ്ട്. ഫതാഖറു ബിദാലിക്, ഇക്കാരണം കൊണ്ട് ബനു നളീർ പിന്തി. അനിൽ ജലാ, നാട് വിട്ടു പോകലിനെയും വിട്ട് പിന്തി. ഫസാറ ഇലൈഹിം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി അസ്ഹാബിഹി, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുയായികളിലായിട്ട് അവരിലേക്ക് പുറപ്പെട്ടു. വഹമല റായത്തഹു അലിയുബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു, നബി തങ്ങളുടെ പതാക അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വഹിച്ചു. ഫസല്ലുൽ അസറ ബി ഫിനായി ബനി നളീർ, ബനു നളീർ ഗോത്രത്തിൻ്റെ മുറ്റത്ത് വെച്ച് അവർ അസർ നിസ്കാരം നിർവഹിച്ചു. ഫദഖലു ഹുസൂനഹും, അപ്പോൾ ബനു നളീർ ഗോത്രക്കാർ അവരുടെ കോട്ടകളിൽ പ്രവേശിച്ചു. മുംതനഈന, ആ കോട്ടകൾ അവരെ തടയും എന്ന് വിചാരിച്ചവരായിട്ട്. ഫഹാസർഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സിത്തലയാൽ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുമായിട്ട് 6 രാത്രി ഉപരോധമേർപ്പെടുത്തി. വ അമറ ബി തഖ്രീബി നഖ്ലിഹിം, അവരുടെ ഈത്തപ്പന നശിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തു.
തഅജീലൻ ലിത്തസ്ലീമിഹിം, അവർ പെട്ടെന്ന് കീഴടങ്ങാൻ വേണ്ടി. ഫഅൽഖല്ലാഹു റുഅബ ഫീ ഖുലൂബിഹിം, അങ്ങനെ അല്ലാഹു തആല അവരുടെ ഹൃദയത്തിൽ ഭയമിട്ട് കൊടുത്തു. വഖദലഹുമുൽ മുനാഫിഖൂൻ ഫി അഹ്വജി മാ കാനു ഇലൈഹിം, മുനാഫിഖീങ്ങൾ അവരെ വഞ്ചിക്കുകയും ചെയ്തു. ഫി അഹ്വജി മാ കാനു ഇലൈഹിം, അവർക്ക് കൂടുതൽ ആവശ്യമുള്ള സന്ദർഭത്തിൽ. ഖാല അല്ലാഹു തആല, ഈ വിഷയസംബന്ധിയായി അല്ലാഹു തആല പറഞ്ഞു, അലം തറ ഇലല്ലദീന നാഫഖൂ, കപടവിശ്വാസികളിലേക്ക് അങ്ങ് നോക്കുന്നില്ലയോ? യഖൂലൂന ലി ഇഖ്വാനിഹിമുല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ്, വേദം നൽകപ്പെട്ടവരിൽ നിന്നുള്ള അവിശ്വാസികളായ അവരുടെ കൂട്ടുകാരോട് ഈ മുനാഫിഖീങ്ങൾ പറയുന്നു, ലൈൻ ഉഖ്രിതും ലനഖ്റുജന്ന മഅക്കും, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ ഞങ്ങളും നിങ്ങളോടൊപ്പം പുറപ്പെടും. വലാ നുത്തിയു ഫീക്കും അഹദൻ അബദ, നിങ്ങളുടെ കാര്യത്തിൽ ഒരു കാലത്തും ഒരാളെയും ഞങ്ങൾ അനുസരിക്കുകയില്ല. വഇൻ കൂത്തിൽത്തും, നിങ്ങൾ യുദ്ധം ചെയ്യപ്പെടുകയാണെങ്കിൽ ലനൻസുറന്നക്കും, നിശ്ചയം ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ് എന്ന് കപടവിശ്വാസികൾ അവരുടെ കൂട്ടുകാരോട് പറഞ്ഞത് തങ്ങൾ കാണുന്നില്ലയോ? അല്ലാഹു യശ്ഹദു ഇന്നഹും ലക്കാദിബൂൻ, അള്ളാഹു സാക്ഷിയാണ്, നിശ്ചയം അവർ കളവ് പറയുന്നവർ തന്നെയാണ് എന്ന കാര്യത്തിൽ അള്ളാഹു സാക്ഷിയാണ്. ലൈൻ ഉഖ്രിജൂ ലാ യഖ്റുജൂന മഅഹും, അവർ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ ഈ മുനാഫിഖീങ്ങൾ അവരോടൊപ്പം പുറപ്പെടുകയില്ല. വലൈൻ കൂത്തിലു, അവരോട് യുദ്ധം ചെയ്യപ്പെട്ടാൽ ലാ യൻസുറൂനഹും, ഈ മുനാഫിഖീങ്ങൾ അവരെ സഹായിക്കുകയും ഇല്ല. വലൈൻ നസറൂഹും ലയുവല്ലുന്നൽ അദ്ബാർ സുമ്മ ലാ യുൻസറൂൻ, ഇനി അവർ സഹായിക്കുകയാണെങ്കിൽ പോലും ലയുവല്ലുന്നൽ അദ്ബാർ, അവർ പിന്തിരിഞ്ഞോടും. സുമ്മ ലാ യുൻസറൂൻ, പിന്നെ ഇവർ സഹായിക്കപ്പെടുകയില്ല, ഇവരെ സഹായിക്കാൻ ആരുമുണ്ടാവുകയില്ല. ഫലമ്മാ ഗലബഹുമുർ റുഅബു വർറുഹ്ബു, ഭയവും ഭീതിയും അവരെ കീഴടക്കിയപ്പോൾ വഖഹറഹുമുൽ ഖലഖു വൽ ഫറഖു, ഉത്കണ്ഠയും പരിഭ്രാന്തിയും അവരെ കീഴടക്കിയപ്പോൾ ഇസ്തഅ്ദനു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ജലാ, നാട് വിട്ടു പോകുന്നതിൽ അവർ റസൂലുള്ളാഹി തങ്ങളോട് അനുമതി തേടി. ബിമാ ഹമലത്ത് ഇബ്ലുഹും, അവരുടെ ഒട്ടകം ചുമന്ന വസ്തുക്കളുമായിട്ട്, മിൻ അംബാലിഹിം, അവരുടെ മുതലുകളിൽ നിന്ന് അവരുടെ ഒട്ടകങ്ങൾ ചുമന്ന വസ്തുക്കളുമായിട്ട് നാട് വിട്ടു പോകുന്നതിൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനുമതി തേടി. ശിവാമാക്കാന മാഹും മിൻ സിലാഹിഹിം, അവരോടൊപ്പമുള്ള അവരുടെ ആയുധങ്ങളൊഴികെ. അങ്ങനെ ഫൽജലൗ ബിഇദ്നിഹി മിനൽ മദീന, മദീനയിൽ നിന്ന് നബി തങ്ങളുടെ സമ്മതപ്രകാരം അവർ നാട് വിട്ടു. ബിനിസാഇഹിം വസുബിയാനിഹിം, അവരുടെ ഭാര്യമാരെയും അവരുടെ മക്കളെയുമായിട്ട്. ഫനസല ബഅ്ളുഹും ബി ഖൈബർ, ആ ജൂതന്മാരിൽ നിന്ന് ചിലർ ഖൈബറിൽ ഇറങ്ങി. വ ബഅ്ളുഹും ബി ഷാം, മറ്റു ചിലർ ഷാമിലും ഇറങ്ങി താമസിച്ചു. വലം യുസ്ലിം മിൻഹും ഇല്ലാ ഇസ്നാൻ, അവരിൽ നിന്ന് രണ്ടാളുകൾ മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ചത്. ഒന്ന് യാമീൻ ബിൻ ഉമൈർ വ അബൂ സഈദ് ബിൻ വഹബ്, ഈ രണ്ടാളുകൾ മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ചത്. വമാ തറക്ക ബനു നളീർ മിനൽ അംവാൽ, ബനു നളീർ ഉപേക്ഷിച്ച സമ്പത്തുകൾ ഖസമഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലൽ മുഹാജിരീനിൽ അവ്വലീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമ്പത്ത് ആദ്യമാദ്യം മദീനയിലേക്ക് ഹിജ്റ വന്ന മുഹാജിരീങ്ങൾക്ക് വിഹിതിച്ചു നൽകി. ലിയർഫഅ ബിദാലിക മുഅനതഹും അലൽ അൻസാർ, ഇത് കാരണം അൻസാരികളുടെ മേലുള്ള ആ ചെലവ് ഉയർത്താൻ വേണ്ടി മുഹാജിരീങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമ്പത്ത് വിഹിതിച്ചു കൊടുത്തു. ഇത് കാനു ഖദ് ഖാസമൂഹും ഫിൽ അംവാലി വദ്ദിയാർ, കാരണം ഈ അൻസാറുകൾ മുഹാജിരീങ്ങൾക്ക് പങ്കിട്ട് നൽകിയതായിരുന്നു, തുല്യമായി ഓഹരി വെച്ച് കൊടുത്തതായിരുന്നു. ഫിൽ അംവാലി വദ്ദിയാർ, അവരുടെ സമ്പത്തിലും അവരുടെ വീടുകളിലുമൊക്കെ തുല്യമായി അവർ ഷെയർ ചെയ്തവരായിരുന്നു. അത് കാരണം അൻസാരികളുടെ മേൽ മുഹാജിരീങ്ങളുടെ ആ ചെലവ് ഉയർത്താൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ ഈ സമ്പത്ത് മുഹാജിരീങ്ങൾക്ക് വിഹിതിച്ചു നൽകി.